ഒന്നും ചെയ്തില്ല സാർ, സത്യമായിട്ട് കുഞ്ഞിന് ഒന്നും ചെയ്തില്ല, വെറുതെ ഉണ്ടായിരുന്നു പിടിച്ചോ.
ഒന്നും ചെയ്തില്ല സാർ, സത്യമായിട്ടും ഒന്നും ചെയ്തില്ല, എൻ്റെ കുഞ്ഞാണ് സത്യം. ഇങ്ങനെയാണ് സന്തോഷിൻ്റെ ഭാര്യ പറഞ്ഞ വാക്കുകൾ കേട്ടാൽ ചിലപ്പോൾ എന്തൊരു പാവം എന്ന് തോന്നിപ്പോകും. പക്ഷേ പഠിച്ച കള്ളിയാണെന്നുള്ളത് കേരള പോലീസിന് മനസ്സിലാക്കാൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. കേരളത്തിൽ ആകെ ഭീതി പടർത്തി കുറുവാ സംഘം. രാത്രി പെട്ടെന്ന് ഒരു കുഞ്ഞ് കരയുന്നത് കേട്ടാൽ ആരായാലും പുറത്തേക്ക് വാതിൽ തുറന്നിറങ്ങിപ്പോകും. അല്ലെങ്കിൽ നമ്മുടെ വളർത്തു മൃഗങ്ങളുടെ കരച്ചിലോ അല്ലെങ്കിൽ തുടരെ തുടരെ തന്നെ കോളിംഗ് ബെല്ല് അടിക്കുന്നത് കേട്ടാലും ദയവായി ഉറപ്പുവരുത്താതെ പുറത്തിറങ്ങരുത് എന്നാണ് കേരള പോലീസ് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അങ്ങനെ പുറത്തിറങ്ങുന്ന പക്ഷം ചിലപ്പോൾ നിങ്ങളുടെ ജീവൻ തന്നെ നഷ്ടമായേക്കാം. ഭർത്താവിന് വേണ്ടി മാധ്യമത്തിന് മുമ്പിൽ നിലവിളിച്ച ജ്യോതി എന്ന സന്തോഷ് സെൽവത്തിൻ്റെ ഭാര്യ ആക്രി പെറുക്കാൻ എന്ന വ്യാജേനയാണ് ഇവർ വീടുകളിലും പരിസരങ്ങളിലും വന്ന് കൂടുക. അങ്ങനെ ഓരോ വീടിൻ്റെയും വ്യക്തമായ പ്ലാനിങ് കൈക്കലാക്കി തൻ്റെ ഭർത്താവടക്കമുള്ള കുറുവാ സംഘത്തിലെ കള്ളന്മാർക്ക് കൈമാറും. രാത്രി അവർ അതനുസരിച്ച് മോഷണത്തിനിറങ്ങും. ജ്യോതിയുടെ കരച്ചിൽ കേട്ട് കഴിഞ്ഞാൽ അയ്യോ പാവം എന്ന് തോന്നിപ്പോകും. പക്ഷേ പഠിച്ച കള്ളിയാണിതെന്ന് ജ്യോതിയുടെ പേരിലുള്ള മോഷണ ശ്രമങ്ങൾക്കുള്ള കേസുകളാണ് വഴി കാണിച്ചത്. സന്തോഷിൻ്റെ ഭാര്യ ജ്യോതിക്കെതിരെ കോട്ടയം ജില്ലയിൽ തന്നെ നിരവധി മോഷണ ശ്രമങ്ങൾക്കുള്ള കേസുകളാണുള്ളത്. ഈയിടയിലാണ് ഞങ്ങൾ ഇവിടെ ആക്രി പെറുക്കി ജീവിക്കുന്നവരാണ്, എൻ്റെ കുഞ്ഞാണ് സത്യം, എൻ്റെ ഭർത്താവ് യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, വെറുതെ പിടിച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ്, ഒന്ന് വിടാൻ പറയൂ സാർ എന്ന് മാധ്യമപ്രവർത്തകരോട് നിലവിളിച്ച് പറഞ്ഞത്. മണ്ണഞ്ചേരിയിൽ കവർച്ച നടന്ന ദിവസങ്ങളിൽ ജ്യോതിയുടെ സാന്നിധ്യം ആലപ്പുഴയിൽ ഉണ്ടായിരുന്നു. സന്തോഷ് സെൽവത്തെ കുടുക്കിയത് ഭാര്യയോടുള്ള സ്നേഹം, നെഞ്ചിൽ പച്ച കുത്തിയത് ഭാര്യയുടെ പേര്.
ഭാര്യ ഒന്നും ചെയ്തില്ല സാർ, സത്യമായിട്ട് കുഞ്ഞിന് ഒന്നും ചെയ്തില്ല, വെറുതെ ഉണ്ടായിരുന്നു പിടിച്ചോ. അതെ, സന്തോഷിന്റെ കുഞ്ഞാണ്, ഒന്നും ചെയ്തില്ല സാർ, വെറുതെ വീട്ടിലുണ്ടായിരുന്നു സാറ്, വെറുതെ ഒന്ന് പിടിച്ചോണ്ട് ഒരു 5-6 മാസം മുമ്പേ ഒന്ന് പാലക്കാർ വെറുതെ വീട്ടിൽ തമിഴ്നാട്ടിൽ നിന്ന് പിടിച്ചോണ്ട് അതിന് പേടിച്ചെല്ലാം ഓടിച്ചു പോയി. ഓടിച്ചു ഒന്നും ചെയ്തില്ല സാർ, പോയിട്ടില്ല സാർ, വെറുതെ പിടിച്ചില്ല സാർ, സത്യമായിട്ട് പോയിട്ടില്ല സാർ, സത്യം പോയിട്ടില്ല, സത്യമായിട്ട് പോയിട്ടില്ല സാറ്, വെറുതെ പിടിച്ചിരിക്കുക സാറ്, വെറുതെ പിടിച്ചിരുന്ന വിടാൻ പറയാ സാറ്, വിടാൻ പറയാ സാറ്. അതെ. സന്തോഷിന്റെ ജോലി എല്ലാ പണിക്ക് പോകും, മരം കയറും പോകും, മണ്ണ് പണി പോകും, കള്ള് പഠിക്കും, എല്ലാ പണിക്ക് പോകും. തമിഴ്നാട്ടിൽ വരും 6 മാസം 3 മാസം മുമ്പിലെ ഒന്ന്.
സന്തോഷിന്റെ കയ്യിൽ ടാറ്റു ഉണ്ടോ? ടാറ്റു പച്ച കുത്തിയിട്ടുണ്ടോ?
പച്ച കുത്തില്ല, നെഞ്ചിലെ പച്ച കുത്തിയിട്ടുണ്ട്.
സന്തോഷിനെ പോലെ ഒരാൾ ഇവിടെ വന്ന് ഇങ്ങനെ ഈ കള്ളത്തരം കാണിക്കുന്നു.
അത് അറിയത്തില്ല സാറ്. സാറ് നെഞ്ചിനകത്ത് എന്റെ പേരെ കുത്തിക്കൊണ്ടിരുന്നത്. ഇതിനപ്പുറത്ത് അമ്മ അച്ഛൻ്റെ പേര് ഇൻസ്റ്റ കുത്തിയുണ്ട്, അത് മാത്രമേ ഉള്ളൂ സാറ്, വേറെ ഒന്നും തെറ്റിന് പോയി.
കുഞ്ഞിന് എന്തുമാത്രം പ്രായമുണ്ട്? കുഞ്ഞിന്
1.5 വയസ്സ്, 1.5 വയസ്സായി, 1.5 വയസ്സായിട്ടുള്ളൂ. 3 മാസം മുമ്പിലേ ഇറങ്ങിയത്, 3 മാസം മുമ്പിലേ ഇറങ്ങിയാണ്ട് പാലാ, സിംഗവാണ, ചങ്ങനാശ്ശേരി 3 സ്ഥലത്തിലെ കണ്ടീഷനും പേരത്തെ ഇറക്കി വിട്ടത്. കയ്യൊപ്പ് ഇട്ടോണ്ടേ ഇരിക്കുന്നത് ഞങ്ങൾ. രാവിലെ തമിഴ്നാട്ടിലെ തേനി കാമാച്ചിപുരം, തേനി കാമാച്ചിപുരം 3
തമിഴ്നാട്ടിൽ എവിടെ വീട് നിങ്ങളുടെ? ഇനി കാമാച്ചിപുരം. പോലീസ് നിങ്ങളെ മനഃപൂർവ്വം അവരെ കൊണ്ടുപോകുന്നു അല്ലേ? തെറ്റ് ചെയ്യാതെ.
തെറ്റ് ചെയ്യാതെ മുമ്പിൽ വന്ന് തമിഴ്നാട്ടിൽ വന്ന് കാമാച്ചിപുരത്തിൽ വന്ന് കള്ള് ഷാപ്പിൽ ബ്രാൻഡ് ഷാപ്പിൽ കുടിക്കാൻ പോയ നാളെ പിടിച്ചോണ്ട് പോയി 8 കേസ് ഇട്ട്.